ഹായ് ഹലോ, എല്ലാവർക്കും സരിതേച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണതേ ഒരു എക്സസൈസിൻ്റെ ഒരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം, ചിലരൊക്കെ അങ്ങനെ വാങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ എക്സസൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് വണ്ണമുള്ള ആൾക്കാരാണെങ്കിലേ നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡി നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ കൺട്രോളിൽ വരില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് പല ആൾക്കാരും എക്സസൈസ് ചെയ്യാനായിട്ട് മടിച്ചിട്ട് നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെ ബോഡി ഒന്ന് കുറച്ചെടുക്കണം അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഫിറ്റായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാലും പറ്റാതെ ഇരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും എന്നെ പോലെ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇപ്പം നമുക്ക് ജിമ്മിലേക്ക് പോകാനായിട്ട് പറ്റിയെന്നൊന്നും വരില്ല. ആ ഒരു നേരത്തെ എണീക്കലോ അല്ലെങ്കിൽ വൈകിട്ട് പോകലോ ഒക്കെ ബുദ്ധിമുട്ടായിട്ടുള്ളവരും ഉണ്ടാവും. അപ്പം നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് ചെയ്യാം. വർക്കൗട്ട് ചെയ്തിട്ട് അതിന് നമുക്ക് മടിയുണ്ട് വെച്ചെങ്കിൽ നമ്മുടെ ആ മടീനെ ഒന്ന് നമുക്കൊന്ന് ഇത് വെച്ചിട്ടൊന്ന് ചെയ്യാം, ചെയ്ത് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കാമെന്നൊരു മനസ്സിൽ നമുക്ക് തോന്നണ ഒരു സാധനമാണ് കേട്ടോ അത്. അത് കാരണം കൊണ്ട് തന്നെയാണ് ഞാനത് വാങ്ങിയത് കേട്ടോ. ഞാൻ കുറേ ദിവസമായി അതിൻ്റെ ഇങ്ങനെ ഓരോ വീഡിയോസും അതും ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ എനിക്ക് തോന്നി, ഇതൊന്ന് വാങ്ങിച്ചാലോ, ഇത് വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ ബോഡി നമുക്ക് കൺട്രോളിൽ കിട്ടും. അതായത് എക്സസൈസ് ചെയ്യുമ്പോഴേ, അല്ലെങ്കിൽ നമ്മൾ വീഴാൻ പോവുക, ശരിക്കും നമുക്കത് ചെയ്യാൻ പറ്റാതെ ആവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ശരീരം ഒന്ന് ഒതുങ്ങി വരുന്നത് വരെ, ഒന്ന് പരിചയമാവുന്നത് വരെ നമുക്ക് നമ്മുടെ ശരീരത്തിനെ ഒരു സ്ഥലത്തേക്ക് വളയ്ക്കാനോ അല്ലെങ്കിൽ പിടിച്ച് നിർത്താനോ ഒന്നും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ. നല്ല തടിച്ച ആൾക്കാരെ കാര്യം പറയണത് കേട്ടോ, എന്നെ പോലുള്ള ആൾക്കാരെ കാര്യം പറയണത്. അപ്പം അങ്ങനെയുള്ളവർക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് എളുപ്പം സാധിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം അത് ഈ സാധനമാണ് കേട്ടോ, കണ്ടോ. ഇത് ഞാൻ ഇതൊരു പരസ്യം പോലെ പറയണതല്ല. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ട് ഓരോരുത്തർ എക്സസൈസ് ചെയ്യണത് കണ്ടിട്ട് നമുക്ക് അതുമ്മ ചെയ്താൽ നന്നാവുമെന്ന് തോന്നിയിട്ട് തന്നെ വാങ്ങിയതാണ് കേട്ടോ ഞാനിത്. ഈ സാധനം എന്ന് പറയണതേ നമുക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് ഒറ്റയ്ക്ക് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോഴേ ഒരുപാട് ജിമ്മിലൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവും എക്സസൈസ് ചെയ്യാനായിട്ട്. നമ്മൾ മറ്റേതാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും എക്സസൈസ് ചെയ്യാനേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ചെയ്ത് വേഗം ചെയ്ത് തീർക്കാം. നമുക്ക് നമ്മുടെ എത്ര എണ്ണം വെച്ചിട്ട് നമുക്ക് ഓരോ ദിവസം കൂട്ടി കൂട്ടി എണ്ണം കൂട്ടി ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഈ സാധനം വാങ്ങിയത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാലേ ഇതൊരു ടമ്മി ട്രിമ്മർ എന്നാണ് അതിനെ പറയുക. അപ്പം ഇതിൻ്റെ ഒരു ഭയങ്കര ടെമ്പറാണ് ഈ സ്പ്രിങ്ങിനുള്ളത്. ഈ രണ്ട് സ്പ്രിങ് നല്ല ടെമ്പറുള്ള സ്പ്രിങ്ങാണ്. അപ്പം ഇത് നമ്മൾ കാലിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കാലിലൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് വലിച്ച് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ നമ്മുടെ ഈ അപ്പർ ബോഡി ഉണ്ടല്ലോ, അപ്പർ ബോഡി ഭയങ്കര വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും ഇല്ലേ? സാധാരണ നമുക്ക് നമ്മുടെ മുകളിലത്തെ ശരീരം കൊണ്ട്, അതായത് നമ്മുടെ ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനത്തെ ആൾക്കാർക്ക് ഈ ഭാഗം നമുക്ക് ഈ കിടന്നിട്ട് ഇങ്ങനെ എണീറ്റിരിക്കുന്ന ഒരു പൊസിഷൻ നമ്മൾ എക്സസൈസ് ചെയ്യില്ലേ, ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടക്കുന്ന ആൾക്കാർ ഇങ്ങനെ നിവർന്നിരുന്ന് പിന്നെയും വീണ്ടും കിടന്ന് നിവർന്നിരിക്കണ ആ ഒരു എക്സസൈസ് ചെയ്യില്ലേ, അത് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക് അല്ലേ? നമ്മൾ പുറകിലേക്ക് വീഴാൻ പോവുക, അല്ലെങ്കിൽ ചെരിഞ്ഞ് വീഴാൻ പോവുക, അല്ലെങ്കിൽ എണീറ്റ് ഇങ്ങനെ പുറകുന്ന് എണീറ്റ് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പം അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ സാധനം നല്ല ഉപകാരമാണ് കേട്ടോ. ഇത് കാലിൻ്റെ മുകളിൽ ഈ ഭാഗം നമ്മുടെ കാലിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഈ ഒരു സ്പ്രിങ്ങില്ലേ, ഈ സ്പ്രിങ്ങിനെ രണ്ട് കൈ കൊണ്ടും പിടിക്കുക. എന്നിട്ട് നമ്മൾ കിടന്ന് ഇങ്ങനെ എണീക്കുമ്പോൾ ഈ സ്പ്രിങ് ഇങ്ങനെ വലിയുമല്ലോ, ഇങ്ങനെ വലിഞ്ഞിട്ട് നിവർന്ന് വന്നിട്ട് തിരിച്ച് നമുക്ക് എണീറ്റ് വരാനായിട്ട് നമ്മളധികം പരിശ്രമിക്കേണ്ടി വരില്ല. ഈ സ്പ്രിങ്ങിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് കാലിന് കുറച്ച് ബലം കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് പഴയ പൊസിഷനിലേക്ക് ഇങ്ങോട്ട് വരും. അങ്ങനെ ഒരു എളുപ്പമുണ്ട് കേട്ടോ ഇത് വെച്ചിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട്. എനിക്ക് എക്സസൈസിനെ കുറിച്ച് കൂടുതൽ പറയാനോ അല്ലെങ്കിൽ വർക്കൗട്ടിനെ കുറിച്ച് കൂടുതൽ പറയാനോ ഒന്നും അറിയില്ല. എന്നാലും ഞാൻ ഇപ്പം അത് ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായിട്ടോ വാങ്ങിയിട്ട്. അപ്പം ആ വാങ്ങിയിട്ടുള്ള ഒരു പരിചയം കൊണ്ട് പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഈ ഭാഗം വെയിറ്റ് കൂടുതലുള്ളവർക്ക് കിടന്ന് എണീറ്റിരിക്കുന്ന രീതിയിലുള്ള പൊസിഷനിലുള്ള എക്സസൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുക. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലതാണ്. അപ്പം നമുക്ക് ഈ വയറ് കുറയാനും അതുപോലെ നമ്മളിത് കൈകൊണ്ട് ഇങ്ങനെ വലിക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ ഈ സൈഡ് ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ആടി കളിക്കില്ലേ നമ്മൾ പൊതുവെ ഇത്തിരി വണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് ഇപ്പം എൻ്റെയൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ചലനം. അപ്പം ആ അങ്ങനെയുള്ള ആ ഒരു ഇതുള്ള ആൾക്കാർക്കൊക്കെ ഇതിങ്ങനെ നമ്മൾ കൈകൊണ്ട് വലിക്കും കൂടി ചെയ്യുമ്പോൾ ഇവിടെ ഒരു ടൈറ്റ്നെസ് വരും, ഇവിടെ ഒരു ടൈറ്റായിട്ടൊരു പിടുത്തം കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റും. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് 3-4-5 വർക്കൗട്ട് ചെയ്യാം. ഇത് വെച്ചിട്ട് 3-4-5 വർക്കൗട്ട് ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരുപാട് വണ്ണമുള്ളവർക്കുള്ള വർക്കൗട്ടാണ് ഇത് വെച്ചിട്ട് കൂടുതലും ചെയ്യാൻ പറ്റണത് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ സൈഡില്ലേ, ഈ ഭാഗത്ത് ഇങ്ങനെ ഇതിങ്ങനെ തൂങ്ങി കിടക്കില്ലേ, എനിക്കൊക്കെ ഉണ്ട് അത്. അപ്പം അങ്ങനെ തൂങ്ങി കിടക്കുന്നതൊക്കെ ഒതുങ്ങി കിട്ടാനും അതേപോലെ ഈ സൈഡ് വയറിന് ഷേപ്പ് വരില്ലേ, ആ ഷേപ്പ് വരണിടത്തൊക്കെ നമുക്ക് ഷേപ്പ്ലെസ് ആവണത് ഇങ്ങനെ തൂങ്ങിയ കാരണം കൊണ്ടാണ്. അപ്പം അവിടെയൊക്കെ ഒന്ന് ഷേപ്പ് ആവാനും ഒരു ടൈറ്റ്, അതായത് ഒരു ബലം അവിടം കൊണ്ട് ഇങ്ങനെ കിട്ടും ഇതിങ്ങനെ വലിക്കുമ്പോൾ. അപ്പം നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഈ ഡ്രസ്സ് ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ഇടാറില്ല. അതെന്താ വെച്ചിട്ടാ, ഈ ജിമ്മിന് പോവണ സമയത്ത് ഇടുണ്ടായിരുന്ന, അന്ന് ഇടുണ്ടായിരുന്ന ഡ്രസ്സാണിത്. ഈ പോണ സമയത്തൊക്കെ എനിക്കിടാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ജിമ്മിന് പോക്ക് നിർത്തിയപ്പോൾ ആദ്യത്തെക്കാട്ടും വണ്ണം കൂടുതലാണ് വെച്ചിട്ടുള്ളത്. അപ്പം എനിക്കിത് പാകാവുണ്ടായിരുന്നില്ല, തീരെ പാകാവുണ്ടായിരുന്നില്ല ഈ ഡ്രസ്സ്. ഇവിടെയൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നേ. അപ്പോൾ ഇപ്പം ഞാൻ ഈ സാധനം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഗുണമെന്ന് വെച്ചാൽ, എനിക്കങ്ങനെ ഇവിടെ നല്ല ടൈറ്റ് കാരണമാണ് ഞാനത് ഇടാണ്ടിരുന്ന് തുടങ്ങുന്നത്. അപ്പം എനിക്കിപ്പോൾ ഇവിടെ അത് പാകമായി തുടങ്ങിയെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു 10-15 ദിവസം കൊണ്ട് നമുക്ക് അങ്ങനെ സാധിക്കുന്നുണ്ട് വെച്ചെങ്കിൽ ഇത് വെച്ചിട്ട് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ശരീരം ഒതുങ്ങി കിട്ടില്ലേ. വല്ലാതെ സ്ലിം ആവുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ആവണം വെച്ചെങ്കിൽ അതിൻ്റേതായത് വേറെ ചെയ്യണം നമ്മൾ. അതല്ല, നമുക്ക് നമ്മുടെ ഇപ്പോൾ പൊതുവേ ഇടുന്ന ഡ്രസ്സുകളൊക്കെ കൊള്ളാതെ ആയിട്ട് വേറെ വേറെ ഡ്രസ്സ് എടുത്ത് വരണവരൊക്കെ ഒരുപാടുണ്ടാവും. എടുക്കണത് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്കും ഉണ്ടായിട്ടുണ്ട് അങ്ങനെ അനുഭവം. എടുക്കണത് ഞാൻ അങ്ങനെയാണ് സാരി ഉടുക്കുന്ന പരിപാടി മൊത്തം നിർത്തിയത്. കാരണം എപ്പം നമ്മൾ വല്ലയിടത്തേക്ക് പോകുമ്പോൾ ഒരു മാസം മുന്നേ ഒക്കെ എടുത്തൊരു ബ്ലൗസാണെന്ന് വെച്ചെങ്കിൽ അത് പിന്നെ പോകുമ്പോൾ എടുത്തിടുമ്പോൾ അത് ടൈറ്റായിട്ട് കയ്യും കടക്കില്ല, ഇവിടെ കുടുക്കെത്തില്ല, ലാസ്റ്റത്തെ കുടുക്കെത്തില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ആണ് ഞാൻ ആ സാരി എന്ന് പറഞ്ഞൊരു സംഭവമേ മാറ്റിയത്. ചുരിദാറാകുമ്പോൾ നമുക്ക് കുറച്ച് ലൂസിൽ അടിച്ച് വെക്കുകയും ചെയ്യാം, അതിന് കുറച്ചധികം തയ്പ്പിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് നമുക്ക് എടുത്തിടാം. ബ്ലൗസ് അങ്ങനെ പറ്റില്ല, അതിൻ്റെ കപ്പും കാര്യങ്ങളൊക്കെ വൃത്തിയായില്ല വെച്ചെങ്കിൽ നമുക്കത് ഒരുപാട് ലൂസ് ഇട്ടിട്ട് തയ്ച്ച് വെക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. അപ്പം അതിങ്ങനെ ടൈറ്റായിക്കൊണ്ടേയിരിക്കും. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ ആ ചുരിദാറ് മാത്രം ഇട്ട് തുടങ്ങിയത്, ഈ സാരി പാടെ ഉപേക്ഷിച്ചത് അതുകൊണ്ടാട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഉള്ള ശരീരം വല്ലാതെ വണ്ണം വയ്ക്കാണ്ട് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ ഉള്ളതൊന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാനും പറ്റും കേട്ടോ ഈ സാധനം വെച്ചിട്ട്. ഞാൻ അങ്ങനെ കുറേ ഇട്ട് അത് മേടിക്കണമെന്ന് വിചാരിക്കണമെന്ന് ഞാൻ മീഷോ ഒക്കെ നോക്കുമ്പോൾ അതിലിങ്ങനെ, അത് മീഷോന്നാണ് വാങ്ങിയത് കേട്ടോ. ഇതിന് ചെറിയ വിലയുള്ളൂ, ഇതിന് 500 എത്രയും കൂടെ, ഇതിന് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ അതിൽ കണ്ടത്. ഒന്ന് 500-ൻ്റെയാണ് കണ്ടത്, പിന്നെ വേറെ ഒന്ന് ഉള്ളതാണ് ഞാൻ വാങ്ങിയത് 250 എത്രയാണ് രൂപയുള്ളൂ കേട്ടോ ഇതിന്, ഈ സാധനത്തിന്. അപ്പം ഞാനിതിൻ്റെ ഈ മേടിക്കണ ലിങ്കും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ഇതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇത് നമുക്കൊന്ന് വീട്ടിൽ മേടിച്ച് വെച്ചാലേ നമുക്ക് ഇങ്ങനെ കിടന്ന് നിവർന്നിട്ടുള്ള എക്സസൈസാണ് നമ്മൾ വയറ് കൂടുതലുള്ളവരും ചെയ്യുക. അതേപോലെ കിടന്നിട്ട് കാല് എൽ ഷേപ്പിൽ നേരെ പിടിച്ചിട്ട് പിന്നെയും പഴയ പൊസിഷനിലാക്കി അങ്ങനെ കിടന്നിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യില്ലേ, അതൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഈ കാല് തീരെ പൊന്താത്ത ആൾക്കാരുണ്ടാവും. ഒരു പകുതി ഒരു കുറച്ചങ്ങോട്ട് പൊന്തിയിട്ട് പിന്നെ കാല് മടങ്ങനെ വരില്ല. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ സാധനം വെച്ചിട്ട് എക്സസൈസ് ചെയ്താൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. കാലിങ്ങനെ നേരെ തന്നെ നമുക്ക് നിർത്തിയിട്ട് കാലിനെ എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അങ്ങനത്തെ എക്സസൈസാണ് കൂടുതൽ നമ്മൾ വയറുള്ള ആൾക്കാരൊക്കെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് ചോറ് കഴിക്കലും കുറച്ച് കൊഴുപ്പുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് നേരെയായി കിട്ടില്ലേ. നമുക്ക് വേറെ ഒരുത്തർക്കും പോവാതെ തന്നെ വീട്ടിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വീടിൻ്റെ പ്രദേശത്തൊന്നും ജിമ്മ് അങ്ങനെയുള്ള കാര്യങ്ങളോ എക്സസൈസ് ചെയ്യണതോ യോഗ സെൻ്ററുകളോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഈ സാധനം ഉപകരിക്കും കേട്ടോ. പലപ്പോഴും നമ്മൾ എക്സസൈസ് ചെയ്യാൻ മടിക്കണത് എന്താ, നമ്മുടെ ശരീരം വഴങ്ങില്ല. നമ്മൾ ഇപ്പോൾ ഒരു സെൻറ്ററിൽ പോയിട്ടാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ട്രെയിനർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ എണീക്കാനൊക്കെ പറ്റാണ്ടാകുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നിവർത്തും. പക്ഷേ ഇതിപ്പോൾ നമുക്ക് വീട്ടിലാവുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ പറ്റില്ല നമുക്ക്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് വേണ്ടാന്ന് വയ്ക്കും, അങ്ങനെ മതി, ഈ തടി ഇങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കും അല്ലേ. അപ്പം അങ്ങനത്തെവർക്കൊക്കെ ഈ ടമ്മി ട്രിമ്മർ എന്ന് പറയുന്ന സാധനം നല്ല ഉപകാരപ്രദമാട്ടാ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഈ സാധനം ഒരുപാട് നിവരും, സ്പ്രിങ്ങാണിത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതിനിങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ കാലിങ്ങനെ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇത് റിട്ടേൺ വരും കേട്ടോ, പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് വിചാരിക്കാത്തടത്തൊക്കെ ഈ സാധനം അടിച്ചു കൊള്ളും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാല് നല്ലതിനൊരു ഗ്രിപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഗ്രിപ്പുള്ള സ്ഥലത്ത് ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെ ഈ ഗ്രിപ്പുള്ള സ്ഥലത്ത് കാല് വേദന എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഷൂ ഒന്നും ഇട്ടില്ല കേട്ടോ. ഞാൻ പൊതുവെ അകത്ത് ചെയ്യണ കാരണം കൊണ്ട് ഷൂ ഇടാണ്ട ചെയ്യുക. അപ്പം ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. വേദന എടുക്കണത് 2-3 ദിവസമൊക്കെ കാലിൻ്റെ അടിഭാഗം നല്ല വേദനയായിരുന്നു. ഈ സാധനം കുത്തണ പോലത്തെ ഒരു സാധനമാണ് അങ്ങനെയിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കാലുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേദന എടുക്കുമ്പോൾ കാല് സ്ലിപ്പാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഷൂവോ അല്ലെങ്കിൽ കട്ടിയുള്ള സോക്സോ, ഷൂ തന്നെ ഇടുക നല്ലത്. അതിനെ അത്ര കട്ടിയൊന്നും സോക്സ് ഉണ്ടാവില്ല. അപ്പോൾ ഷൂ ഇട്ട് കഴിഞ്ഞത് സ്ലിപ്പാവില്ല. മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ ബെൽറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കാല് ഊരി പോരൂല്ല. കണ്ടാ, ഈ ബെൽറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഊരി പോരൂല്ല. അപ്പോൾ ഷൂ ഇതിലിങ്ങനെ ടൈറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനെങ്ങനെയാണ് ഇതിൽ എക്സസൈസ് ചെയ്യാന്നുള്ള ഇത് ഒന്ന് രണ്ട് ഞാൻ വീട്ടിൽ ചെയ്യണത് കേട്ടോ. അല്ല, ഞാൻ വീട്ടിൽ ചെയ്യണ എക്സസൈസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ നല്ല സ്ലിമ്മായിട്ടുള്ള ആൾക്കാർ എക്സസൈസ് ചെയ്യണ പോലെയല്ല, നമ്മൾ മുക്കറിട്ടിട്ടാണ് എക്സസൈസ് ചെയ്യുക. വണ്ണുള്ളവരെ കാര്യം ആലോചിച്ചൂടെ, അവർ എക്സസൈസ് ചെയ്യുമ്പോൾ നന്നായി മുക്കറിട്ടിട്ടാണ് ഈ എക്സസൈസ് ചെയ്യുക കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ള, ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അത് എങ്ങനെയാണെന്നും കൂടി കാണണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യണതാട്ടാ. അപ്പോൾ അത് നോക്കിയിട്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാമല്ലോ. അങ്ങനെ ഇത് എടുത്ത് ചെയ്യാം. അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇത് എന്ത് വാങ്ങിയാലും ഇതിൻ്റെ കവറിൻ്റെ മുകളിൽ തന്നെ ഇത് ചെയ്യേണ്ട വിധങ്ങൾ എഴുതിയിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവും നമുക്ക്. ഇനിയിപ്പോൾ അഥവാ കണ്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാനൊക്കെ. അപ്പം ഞാൻ എക്സസൈസ് ചെയ്യണതും കൂടിയിട്ട് ഞാൻ അതിലിട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് ആരും ചിരി വരും, എന്നാലും ഞാൻ ആ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് കേട്ടോ. എൻ്റെ അവസ്ഥ അതിൽ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ ജിമ്മിന് പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ബനിയൻ പോലും എനിക്കിപ്പോൾ ആ ടീഷർട്ട് പോലും എനിക്കിപ്പോൾ കൊള്ളണില്ല എന്നുള്ളതാണ്. ടീഷർട്ട് അതേപോലെ ഇന്നർ വെയറൊക്കെ ഉണ്ടാവില്ലേ ജിമ്മിന് പോകുമ്പോൾ ഇടുന്നത്, അതൊന്നും എനിക്കിപ്പോൾ കൊള്ളണില്ല. അപ്പം അതിലും തടിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. തടിച്ച് നന്നായി അത് ജിമ്മിന് പോണേക്കാട്ടൊക്കെ ഒരുപാട് തടിച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാനിപ്പോൾ ഇത് വാങ്ങാനും കാരണം. ജിമ്മിന് പോകാൻ ഇപ്പോൾ രാവിലെ എണീറ്റിട്ട് എനിക്ക് രാവിലെ ജിമ്മിന് പോകാനാണ് ഇഷ്ടം. ഉച്ച തിരിഞ്ഞ് പോകണത് എനിക്കിഷ്ടമല്ല. അപ്പം അത് കാരണം കൊണ്ട് രാവിലെ ആണെങ്കിൽ ഇവിടുന്ന് പോകാനും പറ്റില്ല. ഇപ്പോൾ കണ്ണം ജോലിക്ക് പോണ കാരണം കൊണ്ട് രാവിലെ അവൻ ചോറൊക്കെ കൊണ്ടുപോകണതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇത് കാരണം കൊണ്ടാണ് ഞാനേറെ ഇത് വാങ്ങിയത്. എനിക്കൊരവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ ജിമ്മിന് പോകും കേട്ടോ. ഈ സമയം ഇതൊക്കെ നോക്കിയിട്ട് ഒത്തു വരികയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ പോവും. അതുവരെ ഞാനിത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മടി തോന്നില്ല. നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ ഒരാളുള്ള പോലെയാണ് ഈ സാധനം വെച്ചിട്ട് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് ഒരൊറ്റ ഈ സ്പ്രിങ് ഉള്ളതും ഉണ്ട് കേട്ടോ. ഒരൊറ്റ സ്പ്രിങ് ഉള്ളതാകുമ്പോൾ വലിയ ടൈറ്റ് ഉണ്ടാവില്ല, നമുക്ക് ഇത്തിരി കൂടി ഈസി ആയിട്ട് വലിക്കാൻ പറ്റും. ഞാനിത് ഈ രണ്ട് സ്പ്രിങ് ഉള്ളത് നോക്കി വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ അതിൽ നിന്ന്. കാരണം അതാവുമ്പോൾ നമുക്ക് കുറച്ച് രണ്ട് കയ്യിനും നല്ല ബലം കൊടുത്തിട്ട് വലിക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാട്ടോ ഇന്ന്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ.
നമുക്ക് നിങ്ങൾ എൻ്റെ മറ്റ് ഈ കാര്യങ്ങളൊക്കെ ഇടുന്ന വീഡിയോസില്ലേ, അതൊക്കെ ഒന്ന് ഇടയ്ക്ക് കയറി നോക്കിയോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സംഭവങ്ങളും ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.